ഹായ് ഓൾ, എല്ലാവർക്കും geeks P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു ചെറിയൊരു ടോപ്പിക്കാണ്. നമ്മുടെ അറിയാം, ജമ്മു കാശ്മീർ വിഭജന നിയമം രണ്ടായിരത്തി പത്തൊൻപത്. അപ്പം നമുക്കറിയാം, ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്നു. അപ്പോൾ ആ പദവി റദ്ദാക്കിക്കൊണ്ട് ജമ്മു കാശ്മീർ വിഭജന നിയമം രണ്ടായിരത്തി പത്തൊൻപത് വന്നു. അതെന്താണെന്നും അതിനെക്കുറിച്ച് പി എസ് സി പരീക്ഷയിൽ ചോദിക്കാവുന്ന പോയിന്റ്സുകളുമാണ് നമ്മൾ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അറിയത്തില്ലാത്തതുണ്ടെങ്കിൽ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ പഠിക്കുന്ന കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ എത്രാം അനുച്ഛേദമാണ്? അനുച്ഛേദം മുന്നൂറ്റി എഴുപത് റദ്ദാക്കിക്കൊണ്ട് രാഷ്ട്രപതി ഒരു വിജ്ഞാപനമിറക്കി. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്നു. അപ്പോൾ ആ ഒരു പദവി റദ്ദാക്കിക്കൊണ്ട് അനുച്ഛേദം മുന്നൂറ്റി എഴുപതായിരുന്നു അത്. അപ്പോൾ അത് റദ്ദാക്കിക്കൊണ്ട് രാഷ്ട്രപതി ഒരു വിജ്ഞാപനമിറക്കി. എന്നായിരുന്നു? രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ച്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അനുച്ഛേദം ഏത്? രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ച്. ഏതനുച്ഛേദം? അനുച്ഛേദം മുന്നൂറ്റി എഴുപത്. ജമ്മു കാശ്മീരിലെ സ്ഥിര താമസക്കാർക്ക് പ്രത്യേകം ആനുകൂല്യം നൽകിയിരുന്നു. അതേതായിരുന്നു? മുപ്പത്തിയഞ്ച് എ അനുച്ഛേദവും ഇതോടൊപ്പം റദ്ദായി. ഇപ്പം ജമ്മു കാശ്മീരിൽ താമസിച്ചിരുന്ന, സ്ഥിരമായിട്ട് താമസിച്ചിരുന്ന ആൾക്കാർക്ക് ഒരു പ്രത്യേക ഒരു അനു ആനുകൂല്യമൊക്കെ നൽകിയിരുന്നു. അതേതായിരുന്നു? മുപ്പത്തിയഞ്ച് എ. മുപ്പത്തിയഞ്ച് എ അതും ഇതോടൊപ്പം എന്ത് ചെയ്തു? റദ്ദാക്കി. ജമ്മു കാശ്മീർ വിഭജന ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആരാണ്? ഇമ്പോർട്ടൻ്റ് ആണ്. ആരാണ് അവതരിപ്പിച്ചത്? നമ്മുടെ ആഭ്യ കേന്ദ്ര ആഭ്യന്തര മന്ത്രിയാണ് അമിത് ഷായാണ് അവതരിപ്പിച്ചത്. ജമ്മു കാശ്മീർ വിഭജന ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആരായിരുന്നു? അമിത് ഷായായിരുന്നു. ഇനി കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഡേറ്റുകൾ ഓർത്തിരിക്കുക. അപ്പോൾ ആദ്യം തന്നെ ജമ്മു കാശ്മീർ വിഭജന ബില്ല് നമ്മൾ പറഞ്ഞു. ഇത് രാജ്യസഭ പാസ്സാക്കിയത് എന്നാന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിനാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിനാണ് ജമ്മു കാശ്മീർ വിഭജന ബില്ല് രാജ്യസഭ പാസ്സാക്കിയത്. ഇനി ലോകസഭ പാസ്സാക്കിയെന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത ദിവസം രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ആറിനാണ് ലോകസഭ പാസ്സാക്കിയത്. ഇപ്പോൾ രാജ്യസഭയും പാസ്സാക്കി ലോകസഭയും പാസ്സാക്കി. ഇനി എന്ത് ചെയ്യണം? രാഷ്ട്രപതി ഒപ്പുവെക്കണം. അപ്പോൾ അവ രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒൻപതിനാണ്. ഓക്കെ, രാജ്യസഭ പാസ്സാക്കിയത് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ച്, ലോകസഭ പാസ്സാക്കിയത് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ആറ്, രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒൻപതിനാണ്. ജമ്മു കാശ്മീർ ഈ വിഭജന നിയമം എന്നോട്ടാണ് പ്രാബല്യത്തിൽ വന്നതെന്ന് ചോദിച്ചാൽ ഒക്ടോബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മുപ്പത്തി ഒന്ന് മുതലാണ് ജമ്മു കാശ്മീർ വിഭജന നിയമം പ്രാബല്യത്തിൽ വന്നത്. ഓഗസ്റ്റ് അഞ്ച്, ഓഗസ്റ്റ് ഒൻ ഓഗസ്റ്റ് അഞ്ച്, ഓഗസ്റ്റ് ആറ്, ഓഗസ്റ്റ് ഒൻപത്, പിന്നെ ഒക്ടോബർ മുപ്പത്തിയൊന്ന്, ഇത്രയും തീയതികളാണ് അവിടെ ഓർത്തിരിക്കേണ്ടത്. ഈ നിയമപ്രകാരം ജമ്മു കാശ്മീരിനെ എന്തായിട്ട് തിരിച്ചു? കേന്ദ്രഭരണ പ്രദേശങ്ങളായിട്ട് വിഭജിച്ചു. ഇപ്പം നോക്കിക്കേ, നമ്മുടെ അപ്പം നമ്മുടെ ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങൾ? ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും പിന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം എട്ടാണ്. ഓക്കെ. ഈ നിയമ നിയമസഭയോടുകൂടി ജമ്മു കാശ്മീർ എന്ന കേന്ദ്രഭരണ പ്രദേശം, നിയമസഭയില്ലാത്ത ലഡാക്ക് എന്ന കേന്ദ്രഭരണ പ്രദേശം. ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ഭരണ ചുമതല ഇനി മുതൽ ആരാർക്കായിരിക്കും? ലഫ്റ്റനന്റ് ഗവർണർമാർക്ക് ആണ്. ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശമായതോടെ ഇന്ത്യയിൽ നിയമസഭയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം എത്രയുമായി? മൂന്നായിട്ട് മാറി. ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശമായതോടെ ഇന്ത്യയിൽ നിലവിലുള്ള അല്ലെങ്കിൽ നിയമസഭയുള്ള, നിലവിലുള്ള എന്നല്ല, നിയമസഭയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം എത്രയായി? മൂന്നായിട്ട് മാറി. ഇന്ത്യയിൽ നിയമസഭയുള്ള മൂന്നായിട്ട് മൂന്നെണ്ണമായിട്ട് മാറി നമ്മൾ പറഞ്ഞു. ഇനി ഈ നിയമസഭയുള്ള മറ്റ് രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ ഡൽഹി, പുതുച്ചേരി. ഡൽഹി, പുതുച്ചേരി. ജമ്മു കാശ്മീരിൻ്റെ നിയമസഭയുടെ കാലാവധി എത്ര വർഷമാണ്? അഞ്ച് വർഷമാണ്. അപ്പോൾ ഏതൊക്കെയാണ് നിയമസഭയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളായിട്ട് മാറി നമ്മൾ പറഞ്ഞത്? ജമ്മു കാശ്മീർ, ഡൽഹി, പുതുച്ചേരി. ഓക്കെ. ഈ നിയമസഭയുടെ കാലാവധി എത്ര വർഷമാണെന്ന് ചോദിച്ചാൽ എത്ര വർഷമാണ്? അഞ്ച് വർഷമാണ് ഈ നിയമസഭയുടെ കാലാവധി. ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ പൊതു ഹൈക്കോടതി ഏതാണെന്ന് ചോദിച്ചാൽ ജമ്മു കാശ്മീർ ഹൈക്കോടതിയാണ്. ജമ്മു കാശ്മീർ ഹൈക്കോടതി. ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശമായതോടെ ഇന്ത്യയിൽ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ലെജിസ്ലേറ്റീവ് കൗൺസിലുള്ള സംസ്ഥാനങ്ങളുടെ എണ്ണം എത്രയായി മാറി? ആറായിട്ട് മാറി. ആറെണ്ണം ആറെണ്ണം. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നഷ്ടമായതോടെ വിവരാവകാശ നിയമം, അതുപോലെ തന്നെ വിദ്യാഭ്യാസ അവകാശ നിയമം എന്നിവ ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ നിയമങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളായ ജമ്മു കാശ്മീരിനും ലഡാക്കിനും ഇനി മുതൽ എന്താണ്? ബാധകമാണ്. നമുക്കറിയാവുന്ന കാര്യം. അടുത്തത്, ജമ്മു കാശ്മീരിൽ നിലവിലുണ്ടായിരുന്ന ശിക്ഷാ നിയമമായ രൺബീർ പീ പീനൽ കോഡ് മാറി എന്തായി? ആർ പി സി എന്നത് അത് എന്തായി മാറി? ഇന്ത്യൻ പീനിയൽ കോഡ് എന്നായി. I P C, R P C I P C ആയിട്ട് മാറി. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പിൻവലിച്ചതിനു ശേഷം ജമ്മുവിലെ ക്രമസമാധാനം നിലനിർത്തുന്നതിനായിട്ട് ആർമി ആരംഭിച്ച ഒരു ഓപ്പറേഷൻ ഉണ്ട്. ഏതാണ്? Mission reach out.
ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പിൻവലിച്ചു. അപ്പോൾ ഒരു പ്രത്യേക പദവി ഉണ്ടായിരുന്നൊക്കെ മാറി. എന്നിട്ട് എന്താണ്? ജമ്മു കാശ്മീരിലെ ക്രമസമാധാനം നിലനിർത്തണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആർമി ഒരു ഓപ്പറേഷൻ ആരംഭിച്ചായിരുന്നു. അതാണ് Mission Reach Out, Mission Reach Out. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പോയിന്റാണ് ഈ മുന്നൂറ്റി എഴുപത് എന്നുള്ള അനുച്ഛേദത്തിന്റെ ശില്പി ആരാണ്? ആരാണ്? ഗോപാലസ്വാമി അയ്യങ്കാറാണ് ആൻസർ. ഗോപാലസ്വാമി അയ്യങ്കാർ, ഗോപാലസ്വാമി അയ്യങ്കാർ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനപ്പെട്ടും നമ്മൾ ജമ്മു കാശ്മീർ വിഭജന നിയമം രണ്ടായിരത്തി പത്തൊൻപത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി ഉണ്ടായിരുന്നു. അനുച്ഛേദം മുന്നൂറ്റി എഴുപത് പ്രകാരം അത് എന്താക്കി? അത് റദ്ദാക്കി. അത് എന്ന് തൊട്ട് എന്നാണ് ആ ഒരു നിയമം ജമ്മു കാശ്മീർ വിഭജന ബില്ല് രാജ്യസഭ പാസ്സാക്കിയെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിനും ലോകസഭ പാസ്സാക്കിയത് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ആറിനും രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒൻപതിനും ആണ്. ഈ ജമ്മു കാശ്മീർ വിഭജന നിയമം പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ്. ഈ അനുച്ഛേദത്തിന്റെ ശില്പി ആരാണ്? ഗോപാലസ്വാമി അയ്യങ്കാറാണ്. അപ്പോൾ ഈ അനുച്ഛേദം പിൻവലിച്ചതോടെ ജമ്മു കാശ്മീരിന്റെ ക്രമസമാധാനം നിലനിർത്തുന്നതായിട്ട് ഒരു ഓപ്പറേഷൻ ആരംഭിച്ചു, മിഷൻ റീച്ച് ഔട്ട്. പിന്നെ അതുപോലെ തന്നെ ആർ പി സി എന്നുള്ള ആ ഒരു നിലവിലുണ്ടായിരുന്ന ശിക്ഷാ നിയമമായ ആർ പി സി മാറിയിട്ട് ഇപ്പോൾ എന്തായി? Indian Penal Code I P C ആയിട്ട് മാറി. പിന്നെ നിയമ പിന്നെ പറഞ്ഞ മറ്റ് നിയമസഭയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം ഇപ്പം മൂന്നായി: ജമ്മു കാശ്മീർ, ഡൽഹി, പുതുച്ചേരി. ഈ നിയമസഭയുടെ കാലാവധി എന്ന് പറഞ്ഞാൽ എത്ര വർഷമാണെന്ന് ചോദിച്ചാൽ അഞ്ച് വർഷമാണ്. ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശമായതോടെ ഇന്ത്യയിലെ ലെജിസ്ലേറ്റീവ് കൗൺസിലുള്ള സം ഉള്ള സംസ്ഥാനങ്ങളുടെ എണ്ണം എത്രയായി മാറി? ആറ്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനപ്പെട്ടതായിട്ടും പഠി പഠിച്ചത്. അറിയത്തില്ലാത്തതുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. ചെറിയൊരു ടോപ്പിക്കാണെങ്കിലും വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുമുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.